വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന കഴിഞ്ഞ് ആ ചാപ്പലിൻ്റെ റൈറ്റ് സൈഡിൽ റാണി മുട്ടുകുത്തി ലോകം മുഴുവനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുന്ന വേളയിൽ ജപമാല ചൊല്ലി അഞ്ചാം രഹസ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് റാണി മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം ഈശോ റാണിക്ക് നൽകുകയാണ്. അത് പ്രകാരമാണ്: പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുസ്വരൂപത്തിലേക്ക് നോക്കി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന റാണി കാണുന്നത് പരിശുദ്ധ അമ്മയുടെ തിരുമുഖം ഒരു സ്പോട്ട് ലൈറ്റ് പോലെ പ്രകാശം മാത്രമാകുന്നു. ആ പ്രകാശം സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ആ ദേവാലയം മുഴുവൻ നിറഞ്ഞു. പ്രകാശം നിറഞ്ഞ ദേവാലയത്തിൻ്റെ നടുവിൽ നല്ല ഉയരമുള്ള ഒരു സ്ത്രീ ഇടത് കൈയിൽ എട്ട് മാസത്തോളം പ്രായമുള്ള ഒരു ശിശുവിനെ പിടിച്ചിരിക്കുന്നു. ആ സ്ത്രീയുടെ സൗന്ദര്യം തൻ്റെ ബുദ്ധിക്ക് വർണ്ണിക്കാൻ ഒതുങ്ങുന്നതല്ല. റാണിയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് ശക്തമായി പറഞ്ഞു തന്നു, അത് പരിശുദ്ധ കന്യകാമറിയമാണ്. അമ്മയുടെ ഇടത് കൈയിൽ ഉണ്ണിയെ എടുത്ത ഇടതു കൈയിൽ ഒരു ജപമാല കൈത്തണ്ടയിൽ തൂങ്ങിയിട്ടിരുന്നു. വലതു കൈയിൽ മറ്റൊരു ജപമാല അമ്മ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കറുത്ത മുത്തുകളുള്ള ജപമാലയായിരുന്നു. റാണി പരിശുദ്ധ അമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരുന്നു. അമ്മ ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പായി താഴോട്ട് ഇറങ്ങി വരുന്നത് പോലെ ഇറങ്ങി വന്നിട്ട് റാണിയുടെ അരികിൽ വന്നു നിന്നു. റാണിയുടെ ശരീരം മുഴുവൻ തളരുകയാണോ എന്താണോ സംഭവിക്കുന്നതെന്നറിയാതെ അവർ ഇരുന്നു പോയി. റാണിയുടെ കയ്യിൽ ഒരു ജപമാലയുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. അത് ഇടത് കൈയിൽ വെച്ച് റാണി തൻ്റെ രണ്ട് കൈകളും തൻ്റെ മടിയിൽ വെച്ചു ആ ദൃശ്യം കണ്ടുകൊണ്ടിരുന്നു. അമ്മയുടെ വലതു കൈയിലിരുന്ന കറുത്ത മുത്തുള്ള ജപമാല റാണിയുടെ വലം കൈയിൽ വെച്ചു തന്നു. കുഞ്ഞുങ്ങൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ കുനിഞ്ഞു നിന്ന് ഭക്ഷണം വിളമ്പുന്നത് പോലെ പരിശുദ്ധ അമ്മ കുനിഞ്ഞു നിന്ന് ആ ജപമാല വലതു കൈയിലേക്ക് വെച്ചു തന്നു. അമ്മ ജപമാല തന്നിട്ട് റാണിയോട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നിന്റെ കൈകളിലേക്ക് ഞാൻ വെച്ചു തന്ന ഈ ജപമാല നിനക്കിപ്പോൾ ഒരു ഭാരമായിട്ട്, ജപമാലയുടെ ഭാരമായിട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലോ. സത്യമായിട്ടും റാണിയുടെ കൈകൾ കഴച്ചു പൊട്ടുന്നത് പോലെ ഭാരമുള്ള എന്തോ വലിയ വസ്തു പിടിച്ചിട്ടു സാധിക്കാത്തതുപോലെ ഉള്ള അവസ്ഥയിലായിരുന്നു. അമ്മ പറഞ്ഞ്, നിനക്കനുഭവപ്പെടുന്ന ഈ ഭാരം ലോകത്തിൻ്റെ പാപത്തിൻ്റെ ഭാരമാണ്, ജപമാല മുത്തുകളുടെ ഭാരമല്ല. എൻ്റെ തിരുക്കുമാരൻ കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് കയറിയപ്പോൾ എൻ്റെ തിരുക്കുമാരൻ്റെ തിരുതോളും ശരീരം മുഴുവനും മനസ്സും അനുഭവിച്ച പാപഭാരമുണ്ടല്ലോ, ലോകത്തിൻ്റെ ഭാരം, അത് ഇന്ന് ഉണ്ട് കുഞ്ഞെ, അത് വർദ്ധിച്ചിരിക്കുന്നു.
കറുത്ത മുത്തുള്ള ജപമാല ഞാൻ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതിനർത്ഥം പാപാന്ധകാരത്തിൻ്റെ അടയാളമാണ്. അന്ധകാരം നിറഞ്ഞ ഈ ലോകം, പാപത്താൽ നിറഞ്ഞ ലോകം രക്ഷപ്പെടാൻ, മാനസാന്തരത്തിൻ്റെ കൃപയിലേക്ക് വരുവാൻ നീ നിരന്തരം മുട്ടുകുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. റാണി ആ സമയം അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ ജപമാല ഞാൻ എന്ത് ചെയ്യണം? റാണി കരഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ആ സമയം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇപ്പോൾ ഈ ജപമാല എൻ്റെ തിരുസ്വരൂപത്തോടൊപ്പം നിന്റെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കുക. ആ സമയം അമ്മയുടെ അധരത്തിൽ നിന്നും വന്ന ആ സന്ദേശം റാണി സ്വീകരിച്ചു. പരിശുദ്ധ അമ്മ റാണിയുടെ ശിരസിൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് മുകളിലോട്ട് പോകുന്നത് റാണി നോക്കിയിരുന്നു. പരിശുദ്ധ അമ്മയെ കാണാതായപ്പോൾ, ആ കണ്ട അനുഭവം മാഞ്ഞു പോയപ്പോൾ റാണി ചുറ്റും നോക്കി തൻ്റെ കൂടെയുള്ളവരോട് പറയാനായിട്ട്. റാണി അവരെ ഉറക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ തൻ്റെ സ്വരം പുറത്തു വരുന്നില്ല. അവർ കേൾക്കുന്നുമില്ലെന്നാണ് അവർ പിന്നീട് പറഞ്ഞത്. റാണി ചുറ്റും നോക്കുമ്പോൾ തൻ്റെ ചുറ്റും മഞ്ഞ കളറിലുള്ള ഒരു സ്ക്രീൻ ഇട്ട പോലെയാണ് റാണിക്ക് കാണുന്നത്. ആരെയും കാണാൻ പറ്റുന്നില്ല. റാണിയുടെ അമ്മയുടെ അനിയത്തി റാണിയുടെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, വിനു, ഒന്ന് പോയി റാണിയെ നോക്ക്. റാണിയുടെ ജീവിത പങ്കാളിയെ വിനു എന്നും പേര് വിളിക്കാറുണ്ട്. ജോൺ എന്നാണ് പേരെങ്കിലും വിനു എന്നും പേര് വിളിക്കാറുണ്ട്. അങ്ങനെയാണ് റാണിയുടെ അമ്മയുടെ അനിയത്തി റാണിയുടെ ജീവിത പങ്കാളിയോട് പറഞ്ഞത്, റാണി ഒന്ന് പോയി നോക്ക്, അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുന്നു, കുറച്ച് സമയമായി തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു. റാണിയുടെ ഭർത്താവ് കുറച്ചുകൂടി അടുത്തോട്ട് വന്നു. അടുത്ത് വരുമ്പോൾ ജോൺ കാണുന്നത് റാണിയുടെ വലതു കൈയിൽ കറുത്ത മുത്തുള്ള ജപമാല. റാണി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന ജപമാല ഇടതു കൈയിലുമുണ്ട്. റാണിയുടെ ചെവിയിൽ ചോദിച്ചു, റാണി, എന്താണ് സംഭവിച്ചത്? റാണി പറഞ്ഞു, ചേട്ടാ, പരിശുദ്ധ അമ്മ ഈ ജപമാല എനിക്ക് നൽകി അനുഗ്രഹിച്ചു. അത്രയും പറഞ്ഞതേ റാണിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല. റാണിയുടെ ജീവിത പങ്കാളി ഒരു കർച്ചീഫ് എടുത്ത് റാണിയുടെ കയ്യിലുള്ള ആ ജപമാല വാങ്ങിപ്പിടിച്ചു. എന്നിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞു. ആ സമയമായപ്പോഴേക്കും ചുറ്റുമുള്ളവർക്ക് ഈ ജപമാലയിൽ നിന്നും അത്ഭുതകരമായ സുഗന്ധാഭിഷേകം ലഭിക്കാൻ ഇടയായി. ആൾക്കാരൊക്കെ തങ്ങളുടെ ചുറ്റും കൂടാൻ തുടങ്ങി.
എന്താണ് സംഭവിച്ചെന്നറിയാതെ എല്ലാവരും ഇവർക്ക് ചുറ്റും കൂടിയാണ്. കയ്യിലെ ജപമാലയിൽ നിന്നും സുഗന്ധാഭിഷേകം ആ പള്ളി പരിസരം മുഴുവൻ നിറഞ്ഞു. അന്നേരം തങ്ങൾ വേഗം നിത്യാരാധനയ്ക്കായിട്ട് ഒരുക്കി വെച്ചിരുന്ന ചാപ്പലിലേക്ക് പോയി. വിശുദ്ധ കുർബാന അവിടെ എഴുന്നള്ളിച്ചു വെച്ചിട്ടുണ്ട്. റാണിയെ അവർ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഒരു ബെഞ്ചിൽ കിടത്തി. റാണിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരനുഭവം. എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. റാണിയും ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈശോയെ, യോഗ്യതകൾ ഒന്നുമില്ലാത്ത എന്നെ കർത്താവെ ഇതേൽപ്പിക്കാൻ ഞാനാര്? എൻ്റെ ഈശോയെ, അങ്ങയുടെ ശക്തിയും കൃപയും സഹായവുമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞു. റാണി കരഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം റാണിയുടെ കാതുകളിൽ വീണ്ടും അമ്മയുടെ സ്വരം റാണി കേട്ടു. കുഞ്ഞെ, എഴുന്നേൽക്ക്, ദിവ്യകാരുണ്യത്തിന് ആരാധന അർപ്പിച്ച് എൻ്റെ തിരുസ്വരൂപം വാങ്ങാനായിട്ട് പോ. അങ്ങനെ എഴുന്നേറ്റു റാണിയുടെ കൂടെയുള്ളവരോട് റാണി കാര്യം പറഞ്ഞു. തിരുസ്വരൂപം വാങ്ങാനായിട്ട് പോയി. പല കടകളിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം മുതൽ കൊച്ചു ചില്ലുകൂട്ടിലുള്ള അമ്മയുടെ തിരുസ്വരൂപങ്ങളും കണ്ടു. പക്ഷേ ഒരു കടയിൽ ചെന്നപ്പോൾ ഒരു രൂപം വാങ്ങാൻ മനസ്സിൽ റാണിക്ക് പ്രചോദനം തോന്നി. ആ രൂപം എടുത്തപ്പോൾ അതിൻ്റെ സൈഡിൽ അല്പം പൊട്ടി ഇരിപ്പുണ്ട്. അതിലൂടെ ബൾബിടാൻ വയർ കോർക്കാം, എന്നാൽ കുറച്ചുകൂടി പൊട്ടിയിട്ടുള്ളതായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വാങ്ങണ്ടെന്ന്. പക്ഷെ മനസ്സിൽ ശക്തമായിട്ട് തോന്നുന്നു അത് തന്നെ വാങ്ങണമെന്ന്. അങ്ങനെ അത് വാങ്ങി. അവിടെയുള്ള അച്ഛനെ കൊണ്ട് ബ്ലെസ് ചെയ്യിപ്പിച്ചിട്ട് പരിശുദ്ധ അമ്മ തന്ന ജപമാലയുമായി റാണിയും കുടുംബവും തിരിച്ചു വീട്ടിലേക്ക് യാത്രയായി. നവംബർ രണ്ടാം തീയതിയാണ് ഇത് സംഭവിക്കുന്നത്. ഒന്നാം തീയതി റാണി വേളാങ്കണ്ണിയിലേക്ക് പോയി തഞ്ചാവൂരിലുള്ള കസിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തു. രണ്ടാം തീയതി രാവിലെയാണ് വേളാങ്കണ്ണിക്ക് പോകുന്നത്. പന്ത്രണ്ട് മണിക്ക് അനുഭവമുണ്ടാകുന്നു. തിരിച്ചു രാത്രി പന്ത്രണ്ട് മണിക്ക് സ്വന്തം ഭവനത്തിൽ എത്തിച്ചേർന്നു. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശാനുസരണം ആ ജപമാല അമ്മയുടെ തിരുസ്വരൂപത്തിൽ ഇട്ടു. ഇവിടെ ഒരു കർട്ടൻ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് തയ്ച്ച് തുന്നി ഇവിടെയാണ് ജപമാല വെച്ചിരുന്നത്. റാണി ആ സ്ഥലം കാണിച്ചു തരികയാണ്. ജപമാല വെച്ചു റാണി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. റാണിയും കുടുംബവും ഉറങ്ങി. പിറ്റേ ദിവസം ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് റാണിയും കുടുംബവും പോയി. വികാരി അച്ഛനോട് പറയണോ വേണ്ടയോ എന്നറിയില്ല. അച്ഛനെ കുർബാന കഴിഞ്ഞ് കാണാൻ പറ്റുകയാണെങ്കിൽ പറയാമെന്ന് മനസ്സിൽ തോന്നി. പക്ഷേ അന്ന് വികാരി അച്ഛനായിരുന്നില്ല കുർബാനയ്ക്ക് ഉണ്ടായിരുന്നത്. അച്ഛന് മദ്രാസിലേക്ക് എന്തോ അത്യാവശ്യമായിട്ട് പോയിരുന്നു. വേറൊരു വൈദികനായിരുന്നു. അപ്പോൾ റാണിയും കുടുംബവും ഒന്നും പറയാതെ തിരിച്ചു പോന്നു.
തിരിച്ചു വന്ന് വീണ്ടും വീട്ടിൽ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആർക്കും ഒന്നും അറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് ഈ ജപമാലയിലെ സുഗന്ധം പുറത്തേക്ക് എല്ലാവർക്കും അനുഭവവേദ്യമായി. റാണിക്ക് സ്ഥിരം പച്ചക്കറി കൊണ്ടുവരുന്ന ഒരു ചേച്ചി വന്നിട്ട് ഇവിടെ എന്താണ് ഇത്രയ്ക്കും നല്ല മണം വരുന്നതെന്ന് ചോദിച്ചപ്പോൾ റാണിയുടെ അമ്മായിയമ്മ പറഞ്ഞു, അത് ജപമാലയിൽ നിന്ന് വരുന്നതാ, വേറെ ഒന്നും പറഞ്ഞില്ല. അന്നു മുതൽ ഇന്ന് വരെ ഒരു മനുഷ്യരോടും ഒരു അനുഭവങ്ങളും ഇവിടെ നടക്കുന്നത് തങ്ങളുടെ അധരത്തിലൂടെ പറയാനായിട്ട് അവസരം വന്നിട്ടില്ല, തങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ സമരിയക്കാരി സ്ത്രീയെ പോലെ ആ സഹോദരി ഈ നാട് മുഴുവനും ഇത് പറഞ്ഞു. അറിഞ്ഞവർ അറിഞ്ഞവർ വരാൻ തുടങ്ങി. അങ്ങനെ ഈ സംഭവം പലയിടത്തും അറിഞ്ഞു. തങ്ങൾക്ക് രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ അനേകായിരങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ ജനങ്ങൾ വന്നു തുടങ്ങി. ആ ജനമധ്യത്തിൽ ഒക്ടോബർ എട്ട് മുതൽ നവംബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയോ അനുഭവങ്ങൾ വ്യക്തിപരമായിട്ട് കുടുംബത്തിലേക്കും ഈശോ തന്നു, പരിശുദ്ധ അമ്മ വഴി തന്നു. അതൊക്കെ ജനങ്ങൾ കാണുക ഉണ്ടാകാൻ തുടങ്ങി. റാണിയുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എത്രമാത്രം വേണമെന്നതിന് ഒരു സൂചനയായിട്ടാണ് ഈ ഭാഗങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൻ്റെ സർവ ശക്തികളുടെയും അധിപതിയാണ്. ഈശോനാഥൻ അമ്മയെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ടുള്ളത് ഈ ലോകത്തിലെ പാപങ്ങളുടെ പാപാന്തകാരങ്ങളുടെ ചെളിക്കുണ്ടിൽ കഴിയുന്ന മനുഷ്യ മക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് പരിശുദ്ധ അമ്മ പല ദേശത്തും പല സ്ഥലത്തും പല രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നത്. അമ്മയുടെ സന്ദേശങ്ങളിൽ മിക്കവാറും തൻ്റെ തിരുക്കുമാരനോടുള്ള ലോക പാപങ്ങളുടെ ചെളിക്കുണ്ടിൽ കഴിയുന്ന മനുഷ്യർക്ക് വരേണ്ടതായ മാനസാന്തരത്തെക്കുറിച്ചാണ്. ആ മാനസാന്തരത്തിന് വേണ്ടിയാണ് അമ്മ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നത്. എത്രയോ സന്ദേശങ്ങൾ മാതാവ് ഈ ലോകത്തിന് നൽകി. അവയെല്ലാം അനുസരിച്ചിരുന്നെങ്കിൽ ഈ ലോകം എത്രമാത്രം അധപതിക്കുമായിരുന്നില്ല. അമ്മേ, പരിശുദ്ധ അമ്മേ, ശക്തമായ ഒരു മാനസാന്തരം ഈ ലോകത്തിലുള്ള എല്ലാ പാപികൾക്കും നൽകി അവരെ വീണ്ടെടുക്കണമേ. ആമേൻ.